സ്വീറ്റ് മെമ്മറീസാണ് അതൊക്കെ.
ഈ ചെറുപ്രായത്തിലാണ് പോയോ ഇല്ലേ എന്ന് പിന്നീട് ചോദിച്ചു.
അതെ,
ഇല്ല, പോയിട്ടില്ല, ഇതാ കണ്ടില്ല. ഈ selfie എടുക്കുന്നതിലൊരു
ദൃശ്യ സിനിമകൾ കണ്ടിട്ടില്ലേ? എത്ര കൊല്ലം മുമ്പത്തെ കാര്യാ?
ഒരു 19 കൊല്ലം മുമ്പത്തൊക്കെ
35 കൊല്ലം. മേക്കപ്പോ പുട്ടിയിടലോ ബ്യൂട്ടി പാർലറിൽ പോക്കോ ഒന്നുമില്ലല്ലോ.
നടന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അപ്പൊ ഇഷ്ടമുണ്ടായിട്ട് കെട്ടിയതൊന്നല്ല,
അത്രത്തോളം ആ കല്യാണം വേണമെങ്കിൽ നടന്നാൽ മതി എന്നുള്ള അത് ലവ് മാരേജ് ആയിരുന്നേ.
അത്രേ ഉള്ളൂ. ഏയ്, ഇന്നത്തെ പോലുള്ള ലവ് മാരേജ് ഒന്നുമല്ലായിരുന്നു.
നമസ്കാരം.
നമസ്കാരം.
നമ്മളിന്ന് സംസാരിക്കുന്ന വിഷയം പതിവ് പോലെ അറിയാണോ? അറിയോ? ഇല്ല.
എന്ത് സംഭവിക്കും?
അതെ, എന്ത് സംഭവിക്കാം. നമ്മൾ ഫോട്ടോ എടുക്കാറുണ്ട് അല്ലേ? മുമ്പ് എടുക്കാറുണ്ട്, ഇപ്പോൾ എടുക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൊയിലാണ്ടിയിലേക്കുള്ള യാത്രയിൽ സ്റ്റേഷനിലെത്തിയ ഉടനെ ക്യാമറ എടുത്തു selfie എടുക്കണം എന്നൊരു അഭിപ്രായം പറഞ്ഞു. ഞാനത് നിരുത്സാഹപ്പെടുത്തി. കാരണം അവിടെ വേറെ ആളിരിക്കണ്ട, അയാളുടെ സൗകര്യം നോക്കണ്ടേ ആ ചാരി ബെഞ്ചിൽ. ഇത് കഴിഞ്ഞ് ഓടി പടച്ച് നമ്മൾ ഉദ്ദേശിച്ച സ്റ്റേഷനിൽ അല്ല വണ്ടി വന്ന് നിന്നു. കുറച്ച് ഓടിയിട്ടാണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ കയറിയിരുന്നു. അപ്പോഴെടുത്തു മൊബൈല്. അവിടെ മൂന്നാമതൊരാളുണ്ട് സീറ്റിൽ. എന്തിനാണ് ഈ ഫോട്ടോ? ഫോട്ടോ ഒക്കെ പണ്ടുണ്ടായിരുന്നു. എന്താ ഈ ഫോട്ടോ എടുക്കാൻ ഇത്ര താല്പര്യം? നമ്മൾ എവിടെ പോയി നമ്മളല്ലേ, നമ്മൾ ഈ മൊബൈലിലല്ലെങ്കിലും നമ്മളുണ്ടല്ലോ. പിന്നെ നമ്മൾ ട്രെയിനിൽ കയറിയ നമ്മൾ, സ്റ്റേഷനിലിരിക്കുന്ന നമ്മൾ, താജ്മഹൽ കണ്ട നമ്മൾ, അങ്ങനെ കണ്ടോ? ഈ കാണുന്ന നമ്മൾക്കെന്താ പ്രസക്തി? താജ്മഹൽ കാണാൻ പോയാൽ അതിൻ്റെ ഫോട്ടോ എടുക്കാനാണ്, അവിടെ പോയിട്ട് ഈ selfie എടുക്കണ ഈ പരിപാടി എന്തിനാ? എന്താ അതിൻ്റെ കാര്യം? എന്താ അഭിപ്രായം? പലവട്ടം എന്നോട് പറഞ്ഞു. ഞാനത് അവസാനം നമ്മൾ ഒന്ന് രണ്ട് പേരെ കണ്ടു. കല്യാണത്തിന് പോയതായിരുന്നു റിസപ്ഷന്. അവിടെ പോയിട്ട് ഒരു ഫോട്ടോ എടുത്തു, അത് സമ്മതിക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു ദമ്പതികളെ പരിചയപ്പെട്ടു. അവരുടെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് താല്പര്യപ്പെട്ട് ഫോട്ടോ എടുക്കുകയുണ്ട്. എന്താ ഈ ഫോട്ടോയിൽ എന്താ ഇത്ര കാര്യം എന്നാണ് എനിക്ക് ചോദിക്കുക.
സ്വീറ്റ് മെമ്മറീസാണ് അതൊക്കെ.
ഈ ചെറുപ്രായത്തിലാണ് ഈ സ്വീറ്റ് മെമ്മറി.
ഇപ്പൊ നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരാളെ കണ്ടു, ഒരു 3 മണിക്കൂറോ 5 മണിക്കൂറോ ട്രെയിനിലിരിക്കണോ, കുറച്ച് കഴിഞ്ഞ് ഇറങ്ങി, അതിന് മറന്നുമില്ലേ?
ഓ ഓർമ്മ.
മറ്റേത് ഗാലറിയിലുണ്ടാവും, കുറച്ച് നേരം കാണും.
അപ്പൊ ഡയറി എഴുതിയ പോരെ?
ഡയറി എഴുതുന്ന പോലെയല്ലല്ലോ ചിത്രം അടക്കമുള്ള ഇത് കാണുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ.
ഇത്രാം തീയതി നമ്മൾ ട്രെയിനിൽ പോയി, ഒരു വിശ്വാസക്കുറവാണ് അല്ലേ?
വിശ്വാസക്കുറവല്ല, ഇതിനുള്ള സൗകര്യമുണ്ട്. പണ്ട് ഇതിപ്പോ ഒന്നുമില്ലല്ലോ, പണ്ട് ഇങ്ങനെയൊന്നും ഇല്ലല്ലോ, ഇപ്പൊ തുടങ്ങിയതല്ലേ.
നമ്മൾ അന്നേ ദിവസം ട്രെയിനിൽ പോയോ ഇല്ലേ എന്ന് പിന്നീട് ചോദിച്ചു.
അതെ
ഇല്ല, പോയിട്ടില്ല, ഇതാ കണ്ടില്ലേ ഫോട്ടോ എന്ന്.
അതെ അതെ, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ കാണിക്കുന്നില്ലല്ലോ.
അതെ, തെളിവായിട്ടല്ലേ.
ആ,
എന്തായാലും ഈ selfie എടുക്കുന്നതിലൊരു
ദൃശ്യ സിനിമകൾ കണ്ടിട്ടില്ലേ? അന്ന് അവര് selfie എടുത്തിരുന്നില്ല, അതുകൊണ്ട് ടിക്കറ്റാ കാണിച്ചത്.
ഇനിയൊരു കാര്യം, കല്യാണ സമയത്ത് നമ്മുടെ വീട്ടുകാർ ഇങ്ങോട്ടൊരു ഫോട്ടോ അയച്ചു തന്നു. എന്തായിരുന്നു ആ ഫോട്ടോൻ്റെ പിന്നിലെ ആവശ്യം? എന്തിനാണ് അത് അയച്ചത്? എന്താ അതില്ലെങ്കിൽ എന്താ കുഴപ്പം?
എത്ര കൊല്ലം മുമ്പത്തെ കാര്യാ?
ഒരു 19 കൊല്ലം മുമ്പത്തൊക്കെ.
35 കൊല്ലം പറയും.
ആ, ഒരു
സാധാരണ ചെക്കൻ്റെ വീട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട് പണ്ടൊക്കെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഫോട്ടോ എടുപ്പിച്ചിട്ട് കൊടുക്കാറുണ്ട്.
അതെ,
അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒന്ന് കൊടുക്കും. ഇന്നത്തെ പോലുള്ള ഒരുക്കങ്ങളോ ഒന്നും പണ്ടില്ലല്ലോ.
ചെല്ല ജസ്റ്റ് ചിലപ്പോൾ പനി പിടിച്ച് കിടക്കാവും, പക്ഷെ ഫോട്ടോ കൊടുക്കണം.
അവിടെ എണീറ്റിട്ടാവും ഉണ്ടാവും.
അവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ
കൊടുക്കും. ഒരു മേക്കപ്പോ പുട്ടിയിടലോ ബ്യൂട്ടി പാർലറിൽ പോക്കോ ഒന്നുമില്ലല്ലോ അന്ന്.
സത്യം പറഞ്ഞാൽ ആ ഫോട്ടോ വളരെ നിരാശാജനകമായിരുന്നു. ആളെ കാണുന്നേക്കാളും കഷ്ടത്തിലായിരുന്നു ആ ഫോട്ടോ. എന്നിട്ടും ആ കല്യാണം നടന്നുല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് ശരി. അപ്പോൾ ഇഷ്ടമുണ്ടായിട്ട് കെട്ടിയതൊന്നല്ല, അപ്പോൾ വേറെന്തോ കണ്ടിട്ടാണ്, കച്ചവട ഉദ്ദേശമായിരുന്നു തന്നെ.
സ്ത്രീധനം അതല്ല ഞാൻ പറഞ്ഞല്ല, കച്ചവടം. നമ്മൾ ഈ ഫോട്ടോ എടുക്കുമ്പോൾ ഇപ്പോഴൊക്കെ നമുക്ക് പറ്റാത്ത എത്ര ഫോട്ടോ നമ്മൾ ഡിലീറ്റ് ചെയ്യണം.
അതൊക്കെ
ഇന്ന് തന്നെ ഒരു 5 ഫോട്ടോ ഞാൻ എടുത്തു. അതിൽ എത്ര എടുത്തു, എത്ര നമ്മൾ മറ്റേ വാട്സപ്പിൽ സെൻഡ് ചെയ്തു, ഒരെണ്ണം സെൻഡ് ചെയ്തുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ
എല്ലാതും നന്നായിക്കൊള്ളണമെന്നൊന്നുമില്ല, പല പ്രശ്നങ്ങളുണ്ട്.
ആ
ചില ക്യാമറയുടെ ഇതുണ്ട്. ഇപ്പം സ്റ്റുഡിയോക്കാർ ക്യാമറാമാന്മാർ ഉപയോഗിക്കുന്ന ആ ഒരു സൂം ലെൻസും അങ്ങനെയൊന്നും മറ്റുള്ളതിനൊക്കെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ ലൈറ്റിങ്ങിൻ്റെ അറേഞ്ച്മെൻറ്റും ഒക്കെ കറുത്തവരെ വെളുത്തവരാക്കിയിട്ടും മെലിഞ്ഞവരെ തടിച്ചതാക്കിയിട്ടും ഒക്കെ കാണിക്കാനുള്ള ടെക്നിക്കുകളും ഒക്കെ ഉണ്ട്.
അതെ. പക്ഷെ അന്ന് പനി പിടിച്ച് കിടക്കുന്ന ആളെ സ്റ്റുഡിയോ പോയി ഫോട്ടോ എടുത്തിട്ടുണ്ട് അയച്ചു. കല്യാണത്തിന് വേണ്ടിയിട്ടാണ് അയക്കണമെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത്രത്തോളം ആ കല്യാണം വേണമെങ്കിൽ നടന്നാൽ മതി എന്നുള്ള.
അത്രേ ഉള്ളൂ.
അയ്യോ,
അതല്ലെങ്കിൽ വേറെന്താ, അല്ല പിന്നെന്താ, നടക്കാച്ച നടക്കാനുള്ള എങ്ങനെയാലും നടക്കും.
പക്ഷെ അത് ലവ് മാരേജ് ആയിരുന്നേ.
ഏയ് ഇന്നത്തെ പോലുള്ള ലവ് മാരേജ് ഒന്നും ഇല്ലായിരുന്നു. അന്ന് കണ്ടു ഇഷ്ടമാണെന്ന് തോന്നി, അല്ലാതെ ഇപ്പോൾ ഇതില്ലാണ്ട് പറ്റില്ല അങ്ങനെയൊന്നുമില്ല.
എന്തായാലും നന്നായി ഞാൻ കല്യാണം നടന്നത്. അതുകൊണ്ടിപ്പോൾ ഇങ്ങനെ ഇത് പറയാറായി. അപ്പോൾ അത് അവസാനിച്ചു.